നമസ്കാരം, my ആസ്ട്രോവിന്നിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പം നമ്മൾ ഇന്നത്തെ അധ്യായത്തിലെ വീട്ടിലെ പൊട്ടിയ കണ്ണാടി വെക്കുന്നത് വഴി വാസ്തുപ്രകാരമുള്ള ദോഷങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് അധികം വൈകാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീട്ടിലെ പോസിറ്റീവ് എനർജി നിലനിർത്തുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി രൂപപ്പെട്ട പുരാതന ശാസ്ത്രമാണ് നമ്മുടെ വാസ്തുശാസ്ത്രം. അപ്പോൾ വീട്ടിനുള്ളിലെ ഊർജം ശരിയായ ദിശയിൽ പ്രവഹിക്കുമ്പോൾ സന്തോഷവും സമാധാനവും സമൃദ്ധിയും ഒക്കെ നിലനിൽക്കുമെന്നാണ് വിശ്വാസം. ഇപ്പോൾ വാസ്തുപ്രകാരം നോക്കുകയാണെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത ചില അശുഭ വസ്തുക്കൾ തന്നെയുണ്ട്. അപ്പോൾ അവയിൽ പ്രധാനമായിട്ടും നമ്മൾ ആദ്യം തന്നെ പറയേണ്ട ഒന്നാണ് പൊട്ടിയ കണ്ണാടികളും ഗ്ലാസുകളും. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും സ്ഥലത്ത് പൊട്ടിയ കണ്ണാടി ഉണ്ടെങ്കിൽ അത് വൈകാതെ തന്നെ ഒഴിവാക്കണമെന്നാണ് നമ്മുടെ വാസ്തുശാസ്ത്രം നിർദ്ദേശിക്കുന്നത്. വാസ്തുശാസ്ത്രത്തിലെ തത്വങ്ങൾ പ്രകാരം നോക്കുകയാണെങ്കിൽ പൊട്ടിയ ഗ്ലാസ് നെഗറ്റീവ് എനർജിയാണ് സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഇതിലെ പ്രധാന ഘടകമായിട്ട് തന്നെയാണ് നമ്മുടെ പൊട്ടിയ ഗ്ലാസിനെ കാണുന്നത്. ഗ്ലാസ് ഒരാളുടെ പ്രതിച്ഛായയെയും അവൻ്റെ ഊർജത്തെയും ഒക്കെയാണ് പ്രതിഫലിക്കുന്നത്. അപ്പോൾ അത് പൊട്ടുമ്പോൾ വീട്ടിലെ പോസിറ്റീവ് എനർജി കുറയുകയും നെഗറ്റീവ് ശക്തികളൊക്കെ ശക്തമായിട്ട് കാണും. അപ്പോൾ ഈ ദോഷകരമായിട്ടുള്ളൊരു സ്വാധീനം ക്രമേണ മുഴുവൻ വീടിനെയാണ് അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നവരെ മുഴുവനായിട്ട് ബാധിക്കുന്നു എന്നാണ് നമ്മുടെ വാസ്തുശാസ്ത്രം വ്യക്തമാക്കുന്നത്. നമ്മുടെ വീട്ടിലെ പൊട്ടിയ ഗ്ലാസ് അല്ലെങ്കിൽ കണ്ണാടികളിൽ നിന്ന് എന്താ പറയുക ഉരുത്തിരിഞ്ഞ് വരുന്ന ഒരു നെഗറ്റീവ് എനർജി ഉണ്ടല്ലോ, വീട്ടിലെ സമഗ്രമായ അന്തരീക്ഷത്തെ അസ്ഥിരമാക്കാനുള്ളൊരു കഴിവ് തന്നെ അവയ്ക്കുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള വീടുകളിൽ ചെറുതായുള്ള വാക്കുതർക്കങ്ങൾ പതിവായിട്ട് സംഭവിക്കുകയും അത് കുടുംബാംഗങ്ങൾക്കിടയിൽ ഒരു പിരിമുറുക്കത്തിനും അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെയുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ എന്താ പറയുക അസ്വസ്ഥതകൾക്കൊക്കെയുള്ളൊരു കാരണമായിട്ട് ഇത് മാറും. ഇപ്പം കാരണമില്ലാതെ കോപവും ശോഭവും മാനസിക അശാന്തിയും ഒക്കെ അനുഭവപ്പെടാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇപ്പം ചില സാഹചര്യങ്ങളിൽ ഈ ദോഷകരമായ ഊർജം അത്രയും എന്താ ശക്തമാകുന്നതിനാൽ വീട്ടിൽ സമാധാനം നിലനിർത്തുന്നതിൽ പോലും ബുദ്ധിമുട്ടുണ്ടാവാനുള്ളൊരു സാധ്യതയാണ് തെളിഞ്ഞു കാണുന്നത്. സാമ്പത്തിക നിലയിലെ പ്രതിസന്ധി പരിശോധിക്കുകയാണെങ്കിൽ വാസ്തുശാസ്ത്ര പ്രകാരം പൊട്ടിയ ചില്ലുകൾ സാമ്പത്തിക നഷ്ടങ്ങളുടെ സൂചനയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീടുകളിൽ താമസിക്കുന്നവർക്ക് പലപ്പോഴും ധനകാര്യ ബുദ്ധിമുട്ടുകളെയൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. വരുമാന മാർഗങ്ങളൊക്കെ തടസ്സപ്പെടുകയും അനാവശ്യ ചെലവുകളൊക്കെ അപ്രതീക്ഷിതമായിട്ട് വർദ്ധിക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. ഏറെ പരിശ്രമിച്ചാലും സമ്പത്ത് കൈവശം നിലനിർത്താനായിട്ട് കഴിയാതെ പോകുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്.
ചില സന്ദർഭങ്ങളിൽ ജോലി അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട നഷ്ടങ്ങളൊക്കെ നിങ്ങൾക്ക് സംഭവിക്കാം. അപ്പം അതിലൂടെ മാനസിക സമ്മർദ്ദവും ആശങ്കയൊക്കെ വർദ്ധിക്കാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. വീട്ടിൽ നിങ്ങളുടെ പൊട്ടിയ കണ്ണാടി സൂക്ഷിക്കുന്നതിലൂടെ ഒരാളുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ നിരന്തരമായ തടസ്സങ്ങൾ ഉണ്ടാകുമെന്നാണ് നമ്മുടെ വാസ്തുശാസ്ത്രം പറയുന്നത്. ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന പദ്ധതികളിൽ അപ്രതീക്ഷിതമായിട്ട് മുടങ്ങുകയോ പരാജയപ്പെടുകയോ ഒക്കെ ചെയ്യാം. പഠനം, ജോലി, ബിസിനസ് അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുകയോ എന്നതിലേതായാലും നിങ്ങൾക്ക് എല്ലാ മേഖലകളിലും വിജയമൊക്കെ വൈകുന്നൊരു സാഹചര്യമാണ് ഈ വീട്ടിൽ ഇത് സൂക്ഷിക്കുന്നത് വഴി ഉണ്ടാവുന്നത്. അപ്പോൾ ഈ തുടർച്ചയായ തടസ്സങ്ങൾ ക്രമേണ നിങ്ങളുടെ ആത്മവിശ്വാസമൊക്കെ കുറയ്ക്കുകയും മനസ്സിൻ്റെ ഉത്സാഹമൊക്കെ നഷ്ടപ്പെടുന്നതിന് വരെ കാരണമാകും. അപ്പോൾ വാസ്തുശാസ്ത്ര നിർദ്ദേശമാണ് ഞാൻ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ വീട്ടിലെ കണ്ണാടി അല്ലെങ്കിൽ ഗ്ലാസ്സൊക്കെ പൊട്ടിയാൽ ഒട്ടും വൈകാതെ തന്നെ അത് നിങ്ങളുടെ വീട്ടിൽ നിന്നും ഒരു സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് നീക്കം ചെയ്യേണ്ടതാണ്. അപ്പോൾ കൂടാതെ അതിന് പകരമായിട്ട് വൃത്തിയുള്ളതും പൂർണ്ണമായതുമായ അല്ലെങ്കിൽ ഒരു പൊട്ടാതെ ഒരു പുതിയൊരു കണ്ണാടി പെട്ടെന്ന് തന്നെ സ്ഥാപിക്കുക. ഇതിലൂടെ നിങ്ങളുടെ വീട്ടിൽ എന്താണ് പറ്റുക എന്ന് വെച്ചാൽ പുതിയൊരു പോസിറ്റീവ് എനർജി വീട്ടിൽ പുനഃസ്ഥാപിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഇതുവഴി വീണ്ടും നിങ്ങളുടെ പോസിറ്റീവ് എനർജി സജീവമാവുകയും സമാധാനവും സന്തോഷവും ഒക്കെ സ്ഥിരതയോടെ നിങ്ങൾക്ക് നിലനിർത്താനായിട്ടുള്ളൊരു സാധ്യതയാണ് കാണുന്നത്. ഇന്നത്തെ അധ്യായത്തിൽ കൂടി നിങ്ങൾക്ക് പൊട്ടിയ കണ്ണാടി വീട്ടിൽ വെക്കുന്നത് വഴി വാസ്തുശാസ്ത്രപരമായ ദോഷങ്ങൾ കൂടുതൽ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.